Hi friends, welcome to share market in Malayalam. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കമൻറ്റിൽ ആവശ്യപ്പെട്ട പോലെ ഹൈ ഡിവിഡൻഡ് ഈൽഡുള്ള സ്റ്റോക്കുകളാണ്. 4 സ്റ്റോക്കുകളാണ് നമ്മളിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കുറച്ച് വലിയ നല്ല കമ്പനികളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. തീരെ ചെറിയ കമ്പനികളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. FDനെ കഴിഞ്ഞ് കൂടുതൽ ഡിവിഡൻഡ് ഈൽഡ് ഉള്ള സ്റ്റോക്കുകളാണിത്. എന്താണ് ഡിവിഡൻഡ് ഈൽഡെന്നും അങ്ങനെയുള്ള സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വീഡിയോയുടെ അവസാനം പറയാം. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ ആണ് സ്റ്റോക്ക് മാർക്കറ്റിലൂടെ കോടീശ്വരന്മാരായ 8 ഇന്ത്യക്കാരുടെ കഥ. അത് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ഐഡിയ കാര്യങ്ങൾ കിട്ടും കേട്ടോ. മറ്റൊരു വീഡിയോ മാർക്കറ്റ് ക്രാഷ് മനുഷ്യനിർമ്മിതമാണോ അല്ലയോ എന്നുള്ളതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് മനുഷ്യനിർമ്മിതമാണ് എന്നുള്ളതാണ്. കാണാത്തവർ നമ്മുടെ ചാനലിൽ ഈ വീഡിയോ കാണുക. ഇത് ഞാൻ കമൻറ്റിൽ ഈ രണ്ട് വീഡിയോ ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ ഈ 10 രൂപയ്ക്ക് 750 കമ്പനികളെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റിലേക്ക് പോകാം. ഒന്നാമത്തെ company Indian Oil Corporation Limited ആണ്. 126 രൂപ വിലയുള്ള ഈ കമ്പനിയുടെ ഡിവിഡൻഡ് ഈൽഡ് 9.52%. ഒരു ചെറിയ കമ്പനി അല്ല. 1,77,504 കോടി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള കമ്പനിയാണ്. ഇതൊരു മഹാരത്ന കമ്പനിയാണ്. Controlled by government of India ആണ്. അപ്പോൾ പേടിക്കാതെ പൂട്ടി പോകാൻ ഒട്ടും സാധ്യതയില്ലാത്ത കമ്പനിയാണ്. ഇന്ത്യ ഗവൺമെൻറ് കൺട്രോൾ ചെയ്യുന്ന കമ്പനിയാണ്. അത്യാവശ്യം നല്ല ഡിവിഡൻഡ് ഈൽഡും ഉണ്ട്. ഈ റീസെൻറ്റ് കറക്ഷനിലൊക്കെ നല്ല രീതിയിൽ ഈ ഒരു സ്റ്റോക്ക് താഴേക്ക് പോയിട്ടുമുണ്ട്. എന്നാൽ ഈ ഒരു സ്റ്റോക്ക് സൈക്ലിക്കാണ്. പ്രോസും കോൺസും ഒക്കെ നിങ്ങൾ വായിച്ച് നോക്കിക്കോളൂ കേട്ടോ. കോൺസൊന്നും കാണുന്നില്ല, പ്രോസ് മാത്രമേ കാണുന്നുള്ളൂ. ചില സമയത്ത് ഭയങ്കരമായിട്ട് മുകളിലേക്ക് പോവുകയും ചില സമയത്ത് ഭയങ്കരമായിട്ട് താഴേക്ക് പോവുകയും ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. കമ്പനിയുടെ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, കാരണം ഹൈ ഡിവിഡൻഡ് ഈൽഡുള്ള കമ്പനികളാണ് നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഈ 4 കമ്പനികളിലും കോമൺ ആയിട്ട് പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ 4 കമ്പനികളും പറഞ്ഞതിന് ശേഷം ആ കാര്യം പറയാമെന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും ഡിവിഡൻഡ് ഈൽഡ് എന്താണ് എന്ന് അറിയില്ലാത്തവർ, കൃത്യമായി മനസ്സിലാക്കാത്തവർ ലാസ്റ്റ് ഭാഗം നിർബന്ധമായിട്ടും കാണണം. ഇനി നമ്മുടെ രണ്ടാമത്തെ കമ്പനി വേദാന്തയാണ്. ഈ കമ്പനീനെ പറ്റി പലരും നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേദാന്ത ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കമ്പനിയാണ് വേദാന്ത. ഈ ഒരു കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 1,72,683 കോടിയാണ്. Dividend ഈൽഡ് 9.82%. ഈ വേദാന്ത എന്ന് പറയുന്ന കമ്പനി ഭയങ്കര സൈക്ലിക്കായിട്ട് മൂവ് ചെയ്യുന്ന കമ്പനിയാണ്. ദോഷവശം രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്ന്, പ്രൊമോട്ടർ 100% ഹോൾഡിങ്ങും പ്ലെഡ്ജ് ചെയ്തിട്ടുണ്ട്. നോർമലി എനിക്ക് അത്രയ്ക്കങ്ങോട്ട് പ്ലെഡ്ജ്, ഇവരുടെ പ്രൊമോട്ടേഴ്സ് അഗ്രഗണ്യന്മാരാണ്. മാര് പണ്ട് ഈ കമ്പനി ഡീലിസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടുള്ളതാണ്.
അത് നടന്നില്ല. ആ സമയത്താണ് ഇത് 100 രൂപയ്ക്ക് താഴെയൊക്കെ പോയത്. പക്ഷേ അതൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു കേട്ടോ. പിന്നെ ഇവന്മാർ ഭയങ്കരമായിട്ട് Dividend കൊടുക്കും. കാരണം ഇവരുടെ തന്നെ മറ്റൊരു കമ്പനിയുണ്ട്. ആ കമ്പനി ഇതിൻ്റെ ഷെയറുകൾ ഒരുപാട് കൈവശം വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പഴയ ന്യൂസാണ് കേട്ടോ, ഞാൻ ഓർമ്മയെന്ന് പറയുന്നതാണ്. ആഫ്രിക്കയിലൊക്കെ ഇവർക്ക് പ്രസൻസ് ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് Dividend കൊടുക്കുമ്പോൾ അത് അവർക്ക് തന്നെ മെജോറിറ്റി സംഭവം അവർക്ക് തന്നെ കിട്ടുന്ന രീതിയിലൊക്കെയാണ് ഇവരിത് പ്ലാൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി അത്ര താല്പര്യമില്ല. ഈ പ്രൊമോട്ടർ ഭയങ്കര വക്രബുദ്ധിക്കാരായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അറിഞ്ഞ കാര്യം നിങ്ങളോടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പം ഇവർ മറ്റ് കമ്പനി ഹോൾഡ് ചെയ്യുന്നുണ്ടോ, അത് എത്ര ശതമാനത്തോളം ഉണ്ട് എന്നൊന്നും എനിക്കറിയില്ല, ഞാനത് ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ വേദാന്ത ഒരുപാട് പേര് വളരെ താല്പര്യം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്റ്റഡിയും കാര്യങ്ങളും ചെയ്യുക. അതുപോലെ നമ്മുടെ മാർക്കറ്റ് മാറ്റെന്ന സെബി രജിസ്റ്റേർഡ് ഫേമിൽ അവരുടെ ഫ്രീ Telegram channel ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വിവിധ ഡിമാറ്റ് അക്കൗണ്ടുകളിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും അങ്ങനെ അക്കൗണ്ട് എടുത്തവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാനുള്ള WhatsApp നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൂന്നാമത്തെ കമ്പനിയിലേക്ക് പോകാം. നമ്മൾ നേരത്തെ കണ്ട കമ്പനികളെല്ലാം വളരെ വലിയ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ളെങ്കിൽ ഈ കമ്പനിക്ക് അത്രയധികം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഇല്ല. ഇന്ത്യ ഗ്രിഡ് ഇൻഫ്രാസ്ട്രക്ചർ ട്രസ്റ്റാണ് ഈ കമ്പനി. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 11,726 കോടിയാണ്. 8% Dividend yield. ഈ കമ്പനിക്ക് ഒരുപാട് കോൺസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കുക. നല്ല രീതിയിൽ സ്റ്റഡിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് മാത്രം ഡിസിഷൻസ് എടുത്താൽ മതി. 8% Dividend yield ഉള്ളത് കൊണ്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. നമ്മുടെ നാലാമത്തെ കമ്പനി ചെന്നൈ പെട്രോളിയമാണ്. ഈ ഒരു കമ്പനി ഇന്ന് 11.5% മുകളിൽ ഉയർന്നു കേട്ടോ. 52 വീക്ക് ഹൈയിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ താഴേക്ക് വന്നിട്ടുള്ള ഒരു കമ്പനിയാണ്. 52 വീക്ക് ഹൈയിൽ നിന്ന് ഇത് 50% മുകളിൽ താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. 1275-ൽ നിന്ന് 433 താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രൈസ് 526 രൂപയാണ്. ഈ കമ്പനിയുടെ Dividend yield എന്ന് പറയുന്നത് 10.5%. ഈ കമ്പനി വളരെ സൈക്ലിക് ആയിട്ടുള്ള കമ്പനിയാണ്. ചില സമയത്ത് ഭയങ്കരമായിട്ട് അങ്ങ് കയറിപ്പോകും, ചില സമയത്ത് നല്ല രീതിയിൽ താഴേക്കും വരും. ഭീകരമായിട്ട് മൾട്ടി ബാഗർ റിട്ടേൺ തന്നിട്ടുള്ള ഒരു കമ്പനിയാണ്. പ്രോസും കോൺസും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും പ്രോസാണ്, ഗുണങ്ങളാണ് കൂടുതൽ. കോൺസ് നമുക്ക് നെഗ്ലിജിബിൾ അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്ന കോൺസേ ഉള്ളൂ. ബുക്ക് വാല്യൂവിന് വളരെ അടുത്താണ് ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നതെന്നുള്ളതാണ് ഒരു പ്രോസ്. അപ്പോൾ വാല്യുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ബെറ്ററാണ്. ബുക്ക് വാല്യൂ 518 ആണ്. ഒരുപക്ഷെ ഇന്ന് ഇത്ര ഉയരാൻ കാരണവും അതായിരിക്കും കേട്ടോ. കാരണം 518 ബുക്ക് വാല്യൂ, ഇപ്പോഴത്തെ പ്രൈസ് 526. നോർമലി കമ്പനികൾക്ക് ഇങ്ങനെയുള്ള ഗുണങ്ങളൊന്നും കാണാറില്ല. പിന്നെ ഹൈ ഡിവിഡൻഡ് ഈൽഡും ആളുകൾ അതുകൊണ്ടായിരിക്കും മേടിച്ചിരിക്കുന്നത്. പിന്നെ Dividend yield നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. പ്രോഫിറ്റ് ഗ്രോത്ത് നല്ല രീതിയിലുണ്ട്. ROE 3 വർഷത്തെ ഒക്കെ നല്ല ROE ആണ്, 52% അല്ലേ. ഓക്കെ, അപ്പോൾ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളുള്ള ഒരു കമ്പനിയാണ് ചെന്നൈ പെട്രോളിയം. ഇടിവ് വന്നപ്പോൾ നല്ല രീതിയിൽ ഇടിഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും ഒരു റെക്കമെൻഡേഷനോ കാര്യങ്ങളോ അല്ല, നിങ്ങളുടേതായ സ്റ്റഡികളും മറ്റും നടത്തിയിട്ട് മാത്രം ഡിസിഷനും കാര്യങ്ങളും എടുക്കുക കേട്ടോ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ഡിവിഡൻഡ് ഈൽഡ്? ഒരു വർഷം ഒരു കമ്പനി കൊടുക്കുന്ന ടോട്ടൽ ഡിവിഡൻറ്റിൻ്റെ പേഴ്സൻറ്റേജിനെയാണ് ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുക. അപ്പോൾ അതിൻ്റെ ഫോർമുല ഇങ്ങനെയാണ്: dividend yield is equal to annual dividends per share. Normally 4 പ്രാവശ്യമാണ് കമ്പനികൾ ഡിവിഡൻഡ് കൊടുക്കുന്നത്. ഓരോ ക്വാർട്ടർ റിസൾട്ടിനും, 3 മാസം കൂടുമ്പോഴുള്ള ക്വാർട്ടർ റിസൾട്ടിനുമാണ് അതിൻ്റെ കൂടെയാണ് ഡിവിഡൻഡ് അനൗൺസ് ചെയ്യുക. അത് divided by current price per share, കമ്പനിയുടെ ഷെയർ പ്രൈസ് ഇൻറ്റു 100, പേഴ്സൻറ്റേജിന് വേണ്ടിയിട്ട് 100. അപ്പോൾ ഇങ്ങനെയാണ് ഡിവിഡൻഡ് ഈൽഡ് കണക്ക് കൂട്ടുക. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇവിടെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഉണ്ടല്ലേ. എന്ത് കുറഞ്ഞിരിക്കുമ്പം ഡിവിഡൻഡ് ഈൽഡ് കൂടും? വളരെയധികം ശ്രദ്ധിക്കണം. കറണ്ട് പ്രൈസ് കുറഞ്ഞിരിക്കുമ്പോൾ, അതായത് ഡിനോമിനേറ്റർ കുറഞ്ഞിരിക്കുമ്പോൾ ആണ് ഈ ഒരു കാൽക്കുലേഷൻ്റെ വാല്യൂ കൂടുക. അപ്പോൾ കമ്പനിയുടെ പ്രൈസ് കൂടുന്നതനുസരിച്ച് ഡിവിഡൻഡ് ഈൽഡ് കുറയും. പ്രത്യേകം ശ്രദ്ധിക്കുക, കമ്പനിയുടെ പ്രൈസ് കൂടുന്നതനുസരിച്ച് ഡിവിഡൻഡ് ഈൽഡ് കുറയും. അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ വളരെ പ്രാധാന്യത്തോടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഇപ്പോൾ ചെന്നൈ പെട്രോളിയം എന്ന് പറയുന്ന ഒരു കമ്പനി 1000 രൂപയ്ക്ക് വാങ്ങുന്ന ഒരാൾക്ക് കുറച്ച് ക്വാണ്ടിറ്റിയാണ് വാങ്ങാൻ പറ്റുള്ളൂ അല്ലേ? പെർ ഷെയറാണ് ഡിവിഡൻഡ് പെർ ഷെയർ, കുറച്ച് ക്വാണ്ടിറ്റിയാണ് വാങ്ങാൻ പറ്റുള്ളൂ. എന്നാൽ 500 രൂപയ്ക്ക് വാങ്ങുന്നയാൾക്ക് അതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി വാങ്ങാം അല്ലേ? അപ്പോൾ 10% അല്ലെങ്കിൽ അതിന് മുകളിൽ ഡിവിഡൻഡ് കിട്ടുമ്പോൾ കൂടുതൽ ബെനിഫിറ്റ്, കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ള ആൾക്കാർക്കല്ലേ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഹൈ ഡിവിഡൻഡ് ഈൽഡുള്ള സ്റ്റോക്കുകൾ വില കുറഞ്ഞിരിക്കുമ്പോൾ വാങ്ങുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വില കുറഞ്ഞിരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഡിവിഡൻഡ് ഈൽഡ് കൂടുക. ഇത് വില കൂടുമ്പോൾ ചിലപ്പോൾ ഇത്രയും ഡിവിഡൻഡ് നൽകണമെന്നില്ല കേട്ടോ. അപ്പോൾ ആ കാര്യവും നമ്മൾ ശ്രദ്ധിക്കുക. നോർമലി ഈ ഒരു ഷെയർ ഇപ്പോൾ 1000 രൂപ വിലയിൽ ട്രേഡ് ചെയ്യുന്നു. ഒരു 5% Dividend നൽകിക്കൊണ്ടിരുന്നത് എന്ന് വിചാരിച്ചോളൂ. അത് 500 രൂപയാകുമ്പോൾ ആ വില കുറയുന്നത് കൊണ്ട് അത് 10% ഡിവിഡൻഡ് ഈൽഡായിട്ട് മാറുന്നതാണ്. കാരണം ഡിനോമിനേറ്ററിൽ വാല്യൂ കുറയുന്നു, അപ്പോൾ ഡിവിഡൻഡ് ഈൽഡ് കൂടുന്നു. അപ്പോൾ ഈ ഫോർമുല ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഇതുപോലുള്ള കമ്പനികൾ വളരെയധികം താഴേക്ക് വരുമ്പോൾ ആളുകൾ വാങ്ങുന്നത്, ഡിവിഡൻറ്റിന് വേണ്ടിയിട്ട് വാങ്ങും. പിന്നെ സൈക്ലിക്കാണ് മിക്ക കമ്പനിയും, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത എല്ലാ കമ്പനികളും തന്നെ വളരെയധികം സൈക്ലിക്കാണ്, കൺസിസ്റ്റൻ്റായിട്ട് മുകളിലേക്ക് പോകുന്ന കമ്പനിയൊന്നും അല്ല. എനിവേ വില കുറഞ്ഞിരിക്കുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഈ ഡിവിഡൻഡ് ഇത് വെച്ചിട്ട് ചെയ്യാൻ ഓക്കെ ആണെന്ന് തോന്നുന്നു. ഷെയർ പ്രൈസിൽ ചിലപ്പോൾ അപ്രിസിയേഷൻ കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ നല്ല രീതിയിൽ കിട്ടിയേക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ താഴേക്കും പോയേക്കാം. അങ്ങനെയാണ് ഇതിൻ്റെ ഗ്രാഫും മറ്റും സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ കാര്യം ഓർത്തിരിക്കുക. Thank you for watching. നിങ്ങൾ മറ്റ് കുറേ കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചെയ്യാം. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.